Hello guys, welcome back to my YouTube channel. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിയാണ് noodles ഉണ്ടാക്കുന്ന ടൈപ്പാവാ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തണ്ണി തിളക്കാൻ വെക്കണം. തണ്ണി തിളച്ചിട്ടായ പിന്നെ നൂഡിൽസില്ലേ, അതിനെ പൊട്ടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ നമുക്ക് മസാല കിട്ടും, അതെടുത്തേക്കാവാ ലാസ്റ്റ് ഇടാൻ നമ്മ. എന്നിട്ട് അതിന്റെ നൂഡിൽസിനെല്ലാം തണ്ണിക്കിട്ടേക്കാം. വേവിക്കണം. ഒരു 80 ശതമാനമുള്ള വേവിക്കുക. ലാസ്റ്റ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഏത് പരിവാകുമ്പോൾ എടുക്കണമെന്ന് ചൊല്ലിട്ട്. നല്ല ഫുള്ള് വെള്ളം, എന്ത് വെള്ളം മുങ്ങോളം ഞമ്മ വെള്ളം കൂട്ടുക. കുറേ ഓവർ വെള്ളം ഒഴിക്കണ്ട. പിന്നെ ഇതിലേക്ക് ഉപ്പിടണോ, വേണ്ടത്ര ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മ ഇത് വേവിക്കാൻ വെക്കാം. ഒരു 10-15 മിനിറ്റൊന്നും വേണ്ട, ഒരു 10 മിനിറ്റിൽ വെന്തിട്ട് ഏകദേശം വെന്ത് കിട്ടുന്നത്. പിന്നെ ഇതിലേക്കില്ലേ നമ്മൾ കുറച്ച് ഓയിലിടണോ വാ. ഇതാ ഈ പരിവാകുമ്പോഴേക്ക് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വെക്കാം. ജാസ്തി വെന്തെങ്കിൽ വേണ്ടെന്നില്ല. പിന്നെ അതിലേക്കുള്ള മസാല റെഡിയാക്കണം നമ്മ. ഫസ്റ്റ് ഓയിൽ ഒഴിച്ചിട്ട് വെജിറ്റബിൾസ് എല്ലാം ഇടാം. എന്റെ അടുത്ത് ക്യാരറ്റ് ഇല്ല, ഇനി ഓനിയൻ, ബീൻസ്, ക്യാപ്സിക്കം, ഇത്ര വെജിറ്റബിൾ ഞാൻ ഇട്ടിന്. ഇപ്പം ഒരു 10 മിനിറ്റ് വേവിക്കണം. ഉപ്പിടണം. ഓക്കെ തന്നെ ഉപ്പിട്ടിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചെങ്കാവും ഹൈ ഫ്ലെയിമിൽ വെച്ചെങ്കാവും 10 മിനിറ്റ് വേവിക്കണം ഇങ്ങനെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇടാം അതിലേക്ക്. ഞാൻ എന്ത് പച്ചമുളക് ഇട്ടിട്ടില്ല. പച്ചമുളക് ചിലങ്ക് കുഞ്ഞ് കഴിക്കുന്നുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഇടണം. അത് കഴിഞ്ഞിട്ടില്ലേ സോയാ സോസ് ഇടണം കുറച്ചോ, അതിലേക്ക് വേണ്ടത്ര. കുറേ ഇടണ്ട, കൂടിപ്പോയാൽ പാങ്ങില്ല, കുറച്ച് മതി. ഇത് നല്ലോണം മിക്സ് ആക്കണം പങ്ങലെ ഫുള്ള്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടിരിക്കണം എല്ലാ ഭാഗത്തേക്കും. ഈ സോയാ സോസാണ് മെയിനായിട്ട് ടേസ്റ്റ് കിട്ടുന്നത് ഈ നൂഡിൽസിന്റെ, സോയാ സോസിലാണ്. അപ്പോൾ ഫുള്ള് എല്ലാ വെജിറ്റബിൾസ്ക്കും ഇങ്ങനെ എന്ത് സ്പ്രെഡ് ആകുമ്പോഴത്തെ നമ്മൾ ഫുള്ള് മിക്സ് ആക്കണം. എന്നിട്ടില്ലേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. ലാസ്റ്റ് ഇടുന്നവ, ഞാൻ ഫസ്റ്റ് ഇടലില്ല നൂഡിൽസ്ക്ക്. ലാസ്റ്റ് ഇടുമ്പോൾ അതിന്റെ ഒരു മണം സ്പെഷ്യലായിട്ട് വരുന്നു. ഫസ്റ്റ് കേട്ടെങ്കിൽ അതിന്റെ മണം പോകുന്നല്ലേ. ഇനി നമുക്ക് എന്താ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇടാം. എന്റെ അടുത്ത് ചിക്കൻ ഇല്ല ഇനി. ഇപ്പം ഞാൻ എഗ്ഗ് ഇടുന്ന, മുട്ട രണ്ട് മുട്ട പൊട്ടിച്ചിട്ടിട്ടിന്. മുട്ട പൊട്ടിച്ചിട്ടിട്ടിട്ട് നമുക്കില്ല നമ്മൾ ലോ ഫ്ലെയിം ആക്കി വെക്കണം കുറച്ച് നേരം. അതേ വെന്തിട്ട് വരുന്നല്ലേ, അതേ വെന്തിട്ട് വരുവോളം നമ്മൾ വെയിറ്റ് ആക്കണം. ഒരിക്കലും നമ്മൾ മിക്സ് ആക്കാനും കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് മസാലയില്ലാഞ്ഞോ, ഈ നൂഡിൽസ് പാക്കിൽ തന്നെ ഉണ്ടായല്ലോ മസാല, ആ മസാല ഒക്കെ തന്നെ ഇടാം. എന്നിട്ട് എഗ്ഗ് കുറച്ച് വെന്തിട്ടാകുമ്പോൾക്ക് ഒക്കെ മിക്സ് ആക്കാം. ഫുള്ള് എല്ലാത്തിനും ഒക്കെ ഇട്ടിട്ട് മിക്സ് ആക്കാം. എന്നിട്ട് കുറച്ച് ഒരു മിനിറ്റ് എന്തോ ഫുള്ള് ഇങ്ങനെ മിക്സ് ആക്കണം. അപ്പോൾ മുട്ട ഫുള്ള് എല്ലാ വെജിറ്റബിൾസുക്കും എത്തും. അപ്പോൾ അതിന്റെ ഒരു മണം കിട്ടും എല്ലാ വെജിറ്റബിൾസുക്കും. പിന്നെ നമ്മൾ ഈ നൂഡിൽസ് എല്ലാം വേവിച്ച് വെച്ചതില്ലേ, അതിനെ കുറച്ച് കുറച്ചാക്കിയിട്ട് മിക്സ് ആക്കണം. എല്ലാ മസാലക്ക് കുറച്ച് കുറച്ച് ഇടണം. അപ്പോൾ ഫുള്ള് എല്ലാ മസാലവും അതിലേക്ക് കിട്ടും. പിന്നെ ഒരിക്കൽ ഇട്ടെങ്കിൽ ഫുള്ള് കിട്ടുന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് എന്താക്കണം, ഫുള്ള് മിക്സ് ആയിക്കൊണ്ടിരിക്കണം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ആക്കി നോക്കിയാവോ. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.
ഫൈനലായിട്ടില്ലേ, കുറച്ച് ഓയിൽ ഒഴിക്കണം ഇതിലേക്ക്. ഓയിൽ, കോക്കനട്ട് ഓയിലായെങ്കിൽ നല്ല നല്ല മണം ഉണ്ടാകുന്നത്. കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഫുള്ള് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കിയെങ്കായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. Okay, bye, thank you.